ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന വിളക്കന്നൂർ എന്ന് പറയുന്ന ദേവാലയത്തിലാണ് ഞങ്ങളായിരിക്കുന്നത്. ഒത്തിരിയേറെ പ്രാവശ്യം പറഞ്ഞു കേട്ട ആ ദിവ്യകാരുണ്യ അത്ഭുതം നേരിട്ട് കാണുവാനും അനുഭവിക്കുവാനും സാധിച്ച നിമിഷങ്ങളായിരുന്നു ഈ ഒരു ദിവ്യകാരുണ്യ സന്ദർശനത്തിലൂടെ എനിക്കും കൂടെയുള്ളവർക്കും ലഭ്യമായത്. കണ്ണൂരിലേക്കുള്ള യാത്രക്കിടയിലാണ് വിളക്കന്നൂർ എന്ന് പറയുന്ന ഈ ഒരു ദേവാലയ ഭാഗത്തിലൂടെ കടന്നു പോകുവാൻ ഇട വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു ദിവ്യകാരുണ്യത്തെ ഒരു നോക്ക് കാണണം, ഒരു നിമിഷം പ്രാർത്ഥിക്കണം എന്ന് ആഗ്രഹിക്കുകയും ഈ ഒരു ദേവാലയത്തിലേക്ക്, തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കടന്നു വരികയും ചെയ്തിരിക്കുന്നത്. ഏകദേശം 12 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു ദിവ്യകാരുണ്യ അത്ഭുതം വിശുദ്ധ കുർബാനയ്ക്കിടയിലായിട്ട് സംഭവിച്ചത്. അന്നു മുതൽ പ്രത്യേകമായിട്ടുള്ള പരിശോധനകൾക്കെല്ലാം വിധേയപ്പെട്ടുകൊണ്ട് റോമിൽ ആസ്ഥാന കാര്യാലയത്തിൽ വരെ പരിശോധനകൾക്ക് വിധേയമായി ഇത് വലിയ ദിവ്യകാരുണ്യ അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ദൈവജനത്തെ ബോധ്യപ്പെടുത്തുന്നതായിരുന്നു. അന്ന് സംഭവിച്ച ആ വലിയ അത്ഭുതം, ദിവ്യകാരുണ്യത്തിൽ ഈശോയുടെ മുഖം തെളിഞ്ഞു വന്നത് ഇതുവരെയായിട്ടും അതും 12 വർഷങ്ങൾക്ക് ശേഷവും മായാതെ നിലകൊള്ളണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ദിവ്യകാരുണ്യത്തിന്റെ അത്ഭുതം എത്രമാത്രം അവർണ്ണനീയമാണ് എന്ന കാര്യം നാം ചിന്തിച്ചു പോയാൽ മാത്രം മതിയാവും. ഈ ഒരു വലിയ ദിവ്യകാരുണ്യത്തെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും സാധിച്ച രീതിയിലുള്ള സന്തോഷത്തിലാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്.